ആസ്പൂർ മാർബിള് സ്റ്റെയർ കേസിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ റൈസർ ഭാഗത്ത് ആസ്പൂർ മാർബിളും ടോപ്പിനകത്ത് നമ്മൾ ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊരു കഥയുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഷോറൂമിൽ ഏറ്റവും കൂടുതൽ സെയിൽ എടുത്തിരുന്ന കല്ലുകൾപ്പെട്ട ഒന്നായിരുന്നു ഇത്, ആസ്പൂർ കാറ്റഗറിപ്പെട്ട മാർബിൾ. ഇതിനിടയ്ക്ക് ഒരു വർഷം ഒന്നര വർഷത്തേക്ക് ഈ മെറ്റീരിയലൊക്കെ അവൈലബിൾ അല്ലാതായി മാറിട്ടോ. എന്താ റീസൺ എന്താണെന്ന് മനസ്സിലായില്ല. മാർക്കറ്റിൽ ഈ ഒരു കല്ല് കിട്ടുന്നേ ഇല്ലായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചായിരുന്നു പറയുന്നത്. ഞങ്ങൾ സ്ഥിരം പർച്ചേസ് ചെയ്യുന്ന ഫാക്ടറിയിൽ ഇങ്ങനത്തെ കല്ലുകൾ കിട്ടുന്നില്ലായിരുന്നു. ആ ഇടയ്ക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽസിനെ ചോദിച്ചു വന്നിരുന്നു കേട്ടോ. ആസ്പൂർ ടൈപ്പ് മെറ്റീരിയൽ വിരിച്ച് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നു. പക്ഷെ അവർക്കൊന്നും കൊടുക്കാനുള്ള മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരെല്ലാം നിരാശരായിട്ടാണ് പോയത് കേട്ടോ. അന്ന് ഞങ്ങൾ തീരുമാനിച്ചായിരുന്നു എപ്പോഴെങ്കിലും ഈ ഒരു മെറ്റീരിയൽ മാർക്കറ്റിൽ വരികയാണെങ്കിൽ ഉടനെ തന്നെ അവൈലബിൾ ആക്കണം എന്നുള്ളത്. അങ്ങനെ ഷോറൂമിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആസ് പെർ കാറ്റഗറിപ്പെട്ട മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ കേട്ടോ.